നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. യങ് മെൻസ് ക്രിക്കറ്റ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സമ്മർ ക്രിക്കറ്റ് കോച്ചിംഗ് ക്യാമ്പിന്റെ സമാപനവും S S L C, plus two, L S S, U S S നേടിയ വിജയികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് ഹൈസ്കൂളിൽ C D C A president Abhimanyu A ഉദ്ഘാടനം നിർവഹിച്ചു.
യങ് മെൻസ് ക്രിക്കറ്റ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സമ്മർ ക്രിക്കറ്റ് കോച്ചിംഗ് ക്യാമ്പിന്റെ സമാപനവും S S L C, plus two, L S S, U S S വിജയികൾക്കുള്ള അനുമോദനവും കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. C D C A president Abhimanyu A ഉദ്ഘാടനം ചെയ്തു.
അതായത് കുട്ടികളുടെ വ്യക്തിത്വ വികാസത്തിന് എന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഈ സമ്മർ ക്യാമ്പിലൂടെയൊക്കെ ഏറ്റവും വെച്ചാൽ കടന്നു പോകുന്നത്, കോച്ചിങ്ങിലൂടെ കടന്നു പോകുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രധാനം. അതൊരു വ്യക്തിക്കുള്ള വികാസമാണ്, അതോടൊപ്പം അതൊരു കുടുംബത്തിനുള്ള വികാസമായിട്ട് മാറും, അതൊരു സമൂഹത്തിനുള്ള വികാസമായിട്ട് മാറും. അപ്പോൾ അതാണ് ഏറ്റവും വലിയ പ്രധാനം. മറ്റേത് നമ്മളൊരു വിഷനാണ്, അതിനുവേണ്ടി നമ്മൾ എത്തണം, ഏത് ടീമിലെത്തണം. ഇപ്പം വൈ എം സി സിന്റെ പിന്നെ ഏഹ്, പെൺകുട്ടികളായാലും മറ്റുള്ളവരായാലും അണ്ടർ ഫോർട്ടീൻ, അണ്ടർ സിക്സ്റ്റീൻ എല്ലാം ജില്ലാ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ അഭിമാനത്തോടു കൂടി വെച്ചാൽ ദീപക്കാട്ടിലും അതുപോലെ ബാർക്കെല്ലാം പറയാൻ പറ്റും, നമ്മളിതാ പിന്നെ ഇങ്ങനെയെല്ലാം പിന്നെ ആക്കിയിട്ടുണ്ട്, ആക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കൊരു അഭിമാനമുണ്ട്. അപ്പോൾ അത് എപ്പോഴും കാണുമ്പോൾ ദീപക്കാട്ടിനായിട്ട് നമ്മൾ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് സംസാരിക്കുമ്പോൾ വെച്ചാൽ ക്രിക്കറ്റുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ട് ഇവിടെ ഞാൻ ഏറ്റവും അധികം ആദ്യം പരിചയപ്പെട്ടത് നമ്മൾ
Young Men's Cricket Club president Jabbar C K അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന് സെക്രട്ടറി പി ദീപക് കുമാർ സ്വാഗതം പറഞ്ഞു. കൂത്തുപറമ്പ് high school headmaster Vinod P, Kannur vision chairman Bineesh Kumar M, Koothuparamba Ranji cricket club president Dhananjayan, Sooraj Dharmalayam, Shaji Sopanam എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഈ വർഷം വിരമിക്കുന്ന കൂത്തുപറമ്പ് ഹൈസ്കൂൾ കായിക അധ്യാപിക ദീപ്തി ടീച്ചറെയും ചടങ്ങിൽ ആദരിച്ചു. കൂടാതെ S S L C, plus two, L S S, U S S ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിന്റെ ഭാഗമായി ആദരിച്ചു. കണ്ണൂർ ക്രിക്കറ്റ് ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവർ, ക്യാമ്പിലെ കോച്ച്, ക്യാമ്പിലെ മികച്ച അംഗങ്ങൾ ഇവരെയും ചടങ്ങിന്റെ ഭാഗമായി ആദരിച്ചു. കൂടാതെ ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റ് വിതരണവും ഉണ്ടായിരുന്നു. അനീഷ് എം ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. സമഗ്ര news.